തിരുവനന്തപുരം അരുവിക്കരയിൽ മട്ടുപ്പാവ് കൃഷിയിൽ നൂറുമേനി വിജയിച്ച് ദമ്പതികൾ. പേര് അന്വർത്ഥമാക്കി കൃഷിയിൽ വിജയം നേടിയ അരുവിക്കര സ്വദേശി വിജയം വാരിക്കൂട്ടിയത് 34ഓളം പുരസ്കാരങ്ങളാണ്.
അരുവിക്കര സ്വദേശി വിജയമാണ് തന്റെ ജൈവകൃഷി രീതിയിലൂടെ വിജയഗാഥ നേടിയത്. സ്വന്തമായുള്ള 15 സെന്റ് താമസ സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, വാഴ, പ്ലാവ്, മാവ്, കുരുമുളക് എന്നിവ സമൃദ്ധമായി വളരുന്നുണ്ട്. സെക്രട്ടേറിയറ്റിൽ നിന്നും റിട്ടയർ ചെയ്ത ഭർത്താവ് ഭാസ്കരൻ നായർക്കും വിജയത്തിനും സമയം കിട്ടുമ്പോൾ എന്ത് ചെയ്യാമെന്ന ചിന്തയാണ് വിഷരഹിതമായ പച്ചക്കറി കൃഷി എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. തുടർന്ന് ജൈവ പച്ചക്കറി കൃഷി രീതിയെക്കുറിച്ച് പഠിച്ച് കൃഷി ആരംഭിച്ചു.
പൂക്കളായിരുന്നു എൻ്റെ വീട്ടിൽ മുഴുവനും. അത് അപ്പോൾ മകള് ചോദിച്ചു, ഇങ്ങനെ പച്ചക്കറി പൂക്കളുടെ ഇടയിൽ ഇച്ചിരി പച്ചക്കറി വെച്ചാലോ എന്ന്. അങ്ങനെ ഒരാശയം മനസ്സിൽ വന്നപ്പോഴാണ് ഞാൻ പച്ചക്കറിയിലേക്ക് അങ്ങ് തിരിഞ്ഞത്. അപ്പോൾ പച്ചക്കറിയെ പറ്റി എനിക്ക് യാതൊരു വിവരം ഒന്നും ഇല്ലായിരുന്നു. ഇത് യൂട്യൂബിലും അതും ഇതൊക്കെ കാണുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പത്രത്തിലൊരു വാർത്ത കണ്ട് ഉള്ളൂർ പോയി രവീന്ദ്ര സാറിൻ്റെ അവിടെ നിന്ന് കുറച്ച്, രവീന്ദ്ര സാർ എന്ന് പറയുന്ന ഒരു സാറിൻ്റെ അവിടെ പോയി കുറച്ച് ക്ലാസ് എടുത്തു, ക്ലാസ് പഠിച്ചു. 3 ക്ലാസ് ഉണ്ടായിരുന്നു, അത് പഠിച്ചു. പിന്നെ കാർഷിക കോളേജിലെ സാർമാരാണ് അവിടെ, ബാലേന്ദ്രനാഥ്, രവീന്ദ്രനാഥ് സാർ, അങ്ങനെ എല്ലാവരും ക്ലാസ് എടുത്ത് അത് പഠിച്ചു. പിന്നെ നമ്മൾ ഇവിടെ അരുവിക്കര അഗ്രികൾച്ചർ കോളേജിൽ നിന്ന് ആൾക്കാർ വന്ന് പഠിപ്പിച്ചു. അങ്ങനെ അതെല്ലാം പഠിച്ചെടുത്താണ് ഞാൻ കൃഷി തുടങ്ങിയത്. ഇപ്പൊ കൃഷി തുടങ്ങിയിട്ട് 9 വർഷമായി.
മട്ടുപ്ലാവിൽ പാഷൻ ഫ്രൂട്ട് ശാസ്ത്രീയമായി വളർത്തുന്നുണ്ട്. കൂടാതെ വെണ്ട, തക്കാളി തുടങ്ങിയ പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. വീട്ടാവശ്യങ്ങൾക്ക് ശേഷം അധികം വരുന്ന പച്ചക്കറികൾ അനന്തപുരി ജൈവകൃഷി പഠന കളരി ഗ്രൂപ്പിന്റെ മേൽനോട്ടത്തിൽ കാർഷിക വിപണിയിലെത്തിക്കും. 2022-ൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച മട്ടുപ്ലാവ് കൃഷി കർഷകർക്കുള്ള പുരസ്കാരം ഉൾപ്പെടെ 34ഓളം അംഗീകാരങ്ങൾ ഈ ദമ്പതികളെ തേടിയെത്തിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.